ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ നാല് ദിവസങ്ങളായി ഭയപ്പെടേണ്ട എന്ന് ഹാഗാറിനോടും അബ്രഹാമിനോടും യാ ഇസാക്കിനോടും യാക്കോബിനോടും യഹോവയായ ദൈവം അരുളി ചെയ്ത കാര്യം നാം കേൾക്കുകയായിരുന്നല്ലോ. ദൈവത്തിൻ്റെ കരുതൽ എത്ര വലിയതാണെന്ന് നാം കാണുകയുണ്ടായി. ഇന്ന് നമുക്ക് അതേ കാവലും പരിപാലനവും ഉണ്ട്. ഇന്നത്തെ ചിന്തയ്ക്കായി മോശയുടെ ജീവിതത്തിലേക്കും എത്തി നോക്കാം. ഇസ്രായേൽ മക്കളെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കേണ്ടതിന് യഹോവയായ ദൈവം മോശയോട് കൂടെ ഇരുന്നു ബലപ്പെടുത്തിയും ധൈര്യപ്പെടുത്തിയും ശാസിച്ചും ശിക്ഷിച്ചും വാഗ്ദത്തം ചെയ്തും നടത്തിയ വിധങ്ങളെ ചിന്തിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം എത്ര വലിയതാണെന്ന് നമുക്ക് കാണാവുന്നതാണ്. ഭയപ്പെടേണ്ട എന്ന വാക്ക് കാണുന്നില്ലെങ്കിലും ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും ദൈവം എങ്ങനെ മോശയോട് കൂടെ ഇരുന്ന് എന്ന് നമുക്ക് കാണാം. മോശയെ ദൈവം തിരഞ്ഞെടുത്തതാണ്. തന്നിൽ കൂടെ താൻ നിവർത്തി നിവർത്തിക്കാനിരിക്കുന്ന കാര്യങ്ങൾ നിവർത്തിക്കേണ്ടതിനായി ദൈവം ഇറങ്ങി വന്നിരിക്കുന്നു. പുറപ്പാട് മൂന്നിൻ്റെ ഏഴ് തൊട്ട് എട്ട് വരെ. യഹോവ അരുളി ചെയ്ത് ചെയ്തത്, ഇസ്രായേലിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു ഊഴിയ വേല വിചാര വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു. ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്തു നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്കും പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശ സ്ഥലത്തേക്ക് തന്നെ അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഇറങ്ങി വന്ന ദൈവം തൻ്റെ വേല നിവർത്തിച്ചിരിക്കും. അതിനായി മോശയെ എത്രമാത്രം ബലപ്പെടുത്തിയും ധൈര്യപ്പെടുത്തിയും ശാസിച്ചും കോപിച്ചും തൻ്റെ വേല മോശയെക്കൊണ്ട് നിവർത്തിച്ചതായി നാം കാണുന്നു. ഞാൻ നിന്നോടുകൂടി ഇരിക്കും, ഞാനാകുന്നു ഞാനാകുന്നു എന്ന് മോശയ്ക്കാണ് ആദ്യമായിട്ട് വെളിപ്പെട്ടത്. പുറപ്പാട് ആറിൻ്റെ മൂന്ന്. ഞാൻ അബ്രഹാമിനും ഇസാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി. എന്നാൽ മോശ എന്ന നാം സോറി യഹോവ എന്ന നാമത്തിൽ ഞാൻ അവ അവർക്ക് വെളിപ്പെട്ടിട്ടില്ല. യഹോവയായ ദൈവം മോശയോട് കൂടെയിരുന്നു. അവനെ കൊണ്ട് മുപ്പത് ലക്ഷം ജനങ്ങളെ മരുഭൂമിയിലേക്ക് നടത്തി കൂടെ നടത്തി കനാൻ ദേശത്ത് എത്തിച്ചു. ആ സഹോദരിമാരെ, ഒരു സത്യം നാം ഗ്രഹിക്കണം. മരുഭൂ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ വേല ചെയ്യാൻ നമ്മെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അത് വേറെ ആർക്കും ഒരു ദൂതനും ചെയ്യുകയില്ല എന്ന് ചെയ്യാൻ സാധിക്കുകയുമില്ല.
നമ്മാലാവത് ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് വിശ്വസ്തരായി വിശ്വസ്തരായിരിക്കാം. അവൻ്റെ കൈക്കീഴിൽ താണിരിപ്പാൻ ഇരിക്കാം. തക്ക സമയത്ത് അവൻ ഉയർത്തും. മോശ ഭീരുവായിരുന്നു, വിക്കുള്ള നാവുള്ളവനായിരുന്നു. എനിക്ക് സംസാരിപ്പാൻ കഴിവില്ല, വേറെ ആരെങ്കിലും അയക്കണമേ എന്നൊക്കെ പറഞ്ഞു. സ്ഥാനത്ത് മോശയെ കൊണ്ട് തന്നെ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യിപ്പിച്ചു. മുപ്പത് ലക്ഷം ജനങ്ങളുമായി മിസ്രയീം വിട്ടുപോന്നു. മോശ നേരിട്ട പ്രയാസങ്ങൾ എത്ര എത്ര അധികമായിരുന്നു. അവിശ്വസിക്കുന്ന, പിറുപിറുക്കുന്ന, ആർത്തിയുള്ള വിഗ്രഹാരാധികളായ ഒരു ജനസമൂഹത്തെ മോശ എങ്ങനെ സഹിച്ചു? എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം മോശ ദൈവത്തോട് പരാതി പരാതി പറയുവാൻ ഇടയാക്കി. എത്ര പ്രാവശ്യം അവരെ സഹിച്ചു. ഞാൻ ഇത്രമാത്രം സഹിക്കേണ്ടതിന് ഞാൻ അവരെ പ്രസവിച്ചോ എന്ന് വരെ മോശ ദൈവത്തോട് ചോദിച്ചു. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് സൗമ്യനായ പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധിയിൽ ചെലവഴിക്കുന്ന മോശയാണ് നാം കാണുന്നത്. ദൈവസന്നിധിയിൽ ചെലവഴിച്ച മോശയുടെ മുഖം ശോഭിച്ചു. മറ്റുള്ളവർ അവൻ്റെ മുഖം കാണുവാൻ സാധിച്ചു മറ്റുള്ളവർക്ക് അവൻ്റെ മുഖം കാണാൻ സാധിച്ചിരുന്നില്ല. ഈ ജനങ്ങൾക്കായി നാല് വട്ടം നാൽപ്പത് ദിവസം ദൈവസന്നിധിയിൽ വീണുകിടന്നു. എന്നെ വിടുക, ഞാൻ അവനെ അവരെ നശിപ്പിക്കും, ഞാൻ നിന്നെ വലിയ ജാതിയാക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മോശ ദൈവത്തോട് ചോദിച്ചു, അപ്പോൾ നീ വാഗ്ദത്തം ചെയ്ത ചെയ്ത കാര്യം എന്താകും എന്ന് എന്ന് ദൈവത്തിൻ്റെ മനസ്സ് മാറി. മോശയുടെ അപേക്ഷ മൂലം ജനങ്ങളെ നശിപ്പിക്കാതിരുന്നു. നാൽപ്പത് വർഷം മോശ അവരെ സഹിച്ചു. എന്നാൽ മോശ ഒരു കൽപ്പന ലംഘിച്ചതിൻ്റെ പേരിൽ കനാൻ ദേശം കനാൻ പ്രവേശനം നിഷേധിച്ചു. പല പ്രാവശ്യം ചോദിച്ചു. യഹോവയോട് പറഞ്ഞ കാര്യങ്ങൾ, യഹോവ അവനോട് പറഞ്ഞ കാര്യങ്ങൾ ആവർത്തനം മുപ്പത്തിരണ്ട് നാൽപ്പത്തി എട്ട് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. നേബോ മലമുകളിൽ, പിസ്ഗ മലമുകളിൽ നിന്നുകൊണ്ട് ഇസ്രായേൽ മക്കൾ ഒക്കെ അവകാശമായി കൊടുക്കാനിരിക്കുന്ന ദേശം മുഴുവനും കാണിച്ചു കൊടുത്തു. ആ പട്ടണത്തിൽ വെച്ച്, ആ ആ പർവ്വതത്തിൽ വെച്ച് തന്നെ മോശ മരിച്ചു. അവനെ യഹോവ മോവാബ് ദേശത്തെ താഴ്വരയിൽ അടക്കി. അങ്ങനെ യഹോവയുടെ അടക്ക ശുശ്രൂഷ ഏൽക്കാൻ സാധിച്ച മോശയുടെ ജീവിതം ഒരത്ഭുതം തന്നെ. മോശ യോശുവയെ കൈവച്ച് അനുഗ്രഹിച്ചു. സൗമ്യനായി ഭയപ്പെടുന്ന സൗമ്യനായ ഭയപ്പെടുന്ന മോശയെ ദൈവം എങ്ങനെ തൻ്റെ വേലയ്ക്ക് വേല ചെയ്യിപ്പിച്ചു എന്ന് നമുക്ക് കാണാവുന്നതാണ്. ദൈവം തൻ്റെ വേലയെ തുടർന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മെക്കൊണ്ട് ദൈവം എന്ത് എന്താണ് ഉദ്ദേശിക്കുന്നതോ ദൈവസന്നിധിയിൽ താണിരുന്ന് നമ്മെ ഉപയോഗിക്കേണ്ടതിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ലഭിക്കുന്ന അവസരങ്ങൾ ദൈവ നാമ മഹത്വത്തിനായി നമുക്ക് ഉപയോഗിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.